പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട്, കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഉല്ലാസത്തോടെ നാട്ടിലെ ജോലിയും രാജിവെച്ച് ഭർത്താവിനോടൊപ്പം കുടുംബസമേതം കഴിയുവാൻ ആഗ്രഹിച്ചിരുന്ന കോമി വ്യാസും മക്കളും അവസാനത്തെ യാത്രയായിരുന്നു എന്ന് പോലും ചിന്തിക്കാതെ എടുത്ത മനോഹരമായ പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള ഒരു സെൽഫിയും കുഞ്ഞു മക്കളുടെ മുഖം കാണുമ്പോൾ അറിയാതെ അറിയാതെ മനമുരുകി പോവുകയാണ്. ഓരോ ദിനവും ഓരോ നടുക്കുന്ന വേദനകളോടുകൂടിയ തീരാ ദുഃഖത്തോടുകൂടിയുള്ള വേർപാടുകളും ഒക്കെയും. ദൈവമേ, ഇനിയും ഇങ്ങനെ ഒരു പരീക്ഷണം തരില്ലേ എന്ന് മാത്രമേ ഓരോ ദുരന്തത്തിൽ നിന്നും മുഖത്തു നിന്നും വിളിച്ചു പറയുവാൻ, പ്രാർത്ഥന തേടുവാൻ കഴിയുകയുള്ളൂ. എന്തെല്ലാം കരുതിയിരുന്നിരിക്കണം അവരുടെ ഓരോ കുഞ്ഞു ബാഗിലും. ഇനിയും ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി.